നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് യുവാക്കളിൽ പോലും നമ്മൾ ഹാർട്ട് അറ്റാക്ക് കാണുന്നുണ്ട്. അറ്റാക്ക് വന്നിട്ട് കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്ന് നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് അല്ലേ? ജിമ്മിൽ പോയിട്ട് പെട്ടെന്ന് നെഞ്ചിന്ന് വേദന വന്നു, കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു എന്നുള്ള ന്യൂസുകളൊക്കെയാണ് നമ്മൾ കൂടുതലും കാണുന്നത്. അപ്പോൾ മുൻപൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ അറ്റാക്ക് വന്ന് മരിക്കുന്ന ആളുകൾ വളരെ റെയറായിട്ട്, അതും ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇത് ഒരുപാട് ഇന്ന് യുവാക്കളിലാണ് കാണുന്നത്. അപ്പോൾ ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺസ് നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വന്നു എന്ന് പറയുന്ന സമയത്ത് ഇന്നിപ്പം ആളുകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കും കൂടിയുണ്ട്. അപ്പോൾ പലരും ഷുഗർ വരും എന്ന് കരുതിയിട്ട് ഷുഗറുള്ള ഐറ്റംസുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പോൾ ഷുഗറുള്ള ചായ ഒഴിവാക്കുന്നുണ്ട്, സ്വീറ്റ് ഐറ്റംസുകൾ കഴിക്കുന്നില്ല, അങ്ങനെയെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു സൈഡിൽ കൂടി നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. മറ്റുള്ള ആഹാരങ്ങൾ, അതായത് എണ്ണക്കടികൾ, ചോറ്, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. സ്ത്രീകളിൽ നിങ്ങളങ്ങനെ അറ്റാക്ക് വരുന്നത്, അതായത് കൂടുതലായിട്ടും അറ്റാക്ക് വരുന്നത് ഒരു ഏജ് എത്തിക്കഴിയുന്ന സമയത്ത്, ഒരു ഏർലി ഏജിൽ സ്ത്രീകളിൽ അറ്റാക്ക് വരുന്നത് വളരെ കുറവായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ പുരുഷന്മാരിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അറ്റാക്ക് വന്ന് വീ വീ മരിക്കുന്നു എന്നൊക്കെ കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് വന്ന് മരിക്കുന്നു എന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ വീട്ടിലാണെങ്കിലും അവർ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ബോഡിയിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോൺസ് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ബോഡിയിൽ പല കാര്യങ്ങളും ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാലും ആർത്തവ വിരാമത്തിന് ശേഷം നിങ്ങൾ പല സ്ത്രീകളിലും ബ്ലോക്ക് വന്നു, ബൈപ്പാസ് ചെയ്തു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു എന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അവരുടെ ബോഡിയിൽ അങ്ങനെയുള്ളൊരു ചേഞ്ചസ് നടക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ പുരുഷന്മാരിൽ ഇത് ഒരു ഏർലി സ്റ്റേജിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം ആദ്യത്തെ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി പ്ലസ് ആവുന്ന സമയത്ത് നമ്മൾ ഈ ഫുഡ് നന്നായിട്ട് പുറത്തുനിന്ന് കഴിക്കുന്നവർ, അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ഫുഡ് കാണണം. ചില ഒരു പുരുഷന്മാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ടേബിളിൽ നന്നായിട്ട് ഫുഡുകൾ കാണണം, പല വിഭവങ്ങൾ കാണണം, എണ്ണക്കടികൾ കാണണം, അല്ലെങ്കിൽ പൊരിച്ചത് കാണണം, വറുത്തത് കാണണം, പപ്പടം കാണണം. ഇന്ന് ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് കണ്ടാൽ മാത്രമേ അവർ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പം അത്തരം ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഓവർ ഈറ്റിംഗ് ഉള്ള വ്യക്തികളും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ട് സ്മോക്കിംഗ് പോലുള്ള ശീലമുള്ള ആളുകളിലൊക്കെ നമ്മൾ അറ്റാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ബ്ലോക്ക് വന്നു എന്നൊക്കെ കാണിക്കാറുണ്ട്. അപ്പം പലർക്കും അത് ചില ആളുകളുടെ ഒരു മെയിൻ പ്രശ്നം, അറ്റാക്ക് വന്നു കഴിഞ്ഞാലും ഒരു ഫസ്റ്റ് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാലും അവരത് അത്ര നിസ്സാരമാക്കി എടുക്കും, കാര്യമായിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പം അതിൻ്റെ ഒരു വേസ്റ്റ് സ്റ്റേജിലോട്ട് അവർ പോവാറുമുണ്ട്. അപ്പം അറ്റാക്ക് ആണോ അല്ലെങ്കിൽ നമുക്കത് മറ്റെന്തെങ്കിലും പെയിൻ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം സംഭവിക്കുന്നത്. അപ്പം അറ്റാക്ക് ആണോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വേദനയാണോ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവാറുണ്ട് ഇങ്ങനൊരു വേദന വരുന്ന സമയത്ത്. അപ്പം നിങ്ങൾ അങ്ങനെ ഡൗട്ട് അടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് നെഞ്ചിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഒരു ഇടത് സൈഡിൽ നിന്നോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു മിഡിൽ പോർഷൻ എന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. അത് ഗ്യാസ് ആയിരിക്കും എന്ന് കരുതിയിട്ട് അതിനെ നെഗ്ലക്ട് ചെയ്ത് വെക്കരുത്. ചിലപ്പം ഒരു ഈവനിങ്ങിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ നിങ്ങൾക്ക് വേദന വന്നു, ഓക്കെ അത് ഗ്യാസ് ആയിരിക്കും, വെയിറ്റ് ചെയ്യാം. നിങ്ങൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, ചെറിയ രീതിയിൽ പെയിൻ ഉണ്ട്, ഓക്കെ രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും ആവും, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾ പോയി കിടന്നുറങ്ങി ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് സൈലന്റ് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻസ്, രാത്രി ഉറക്കത്തിൽ ചിലപ്പോൾ മരണം സംഭവിക്കാം. അപ്പം നിങ്ങൾ ഒരിക്കലും അതൊരു നിസ്സാരമാക്കി എടുക്കാൻ പാടില്ല. വേദന വരുന്നു അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നി, മുൻപ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ പറയാനുള്ളൊരു കാരണം, ഇപ്പം ഈ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് വന്നിട്ട് അതൊരു പെയിൻ വരിക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മിഡിൽ പോർഷൻ, നമ്മുടെ നെഞ്ചിൻ്റെ ഒരു മിഡിൽ ഭാഗത്തു നിന്ന് വേദന വന്നിട്ട് ഈ സൈഡിലോട്ട് ഇടത് ഭാഗത്തോട്ട് നിങ്ങൾക്ക് ആ വേദന ഒരു സ്പ്രെഡ് ആവുന്നു. അതുപോലെ തന്നെ അത് നിങ്ങളുടെ കയ്യിലോട്ട്, തോളലിലോട്ട് നിങ്ങൾക്ക് വേദന പോകുന്നു, ബാക്ക് സൈഡിലോട്ട് പോകുന്നു, അതുപോലെ തന്നെ നമ്മുടെ താടി ഭാഗങ്ങളിലോട്ട് വേദന വരുന്നു, ഈ കൈ കംപ്ലീറ്റ് ആയിട്ട് വേദന വരുന്നു എന്നുള്ള രീതിയിലാണ് അറ്റാക്ക് വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കാണിക്കുന്നത്. ചില ആളുകളിൽ നെഞ്ചിൻ്റെ ഭാഗത്ത് മാത്രം വേദന ഉണ്ടായിരിക്കാം. ഇപ്പം ഗ്യാസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്കത് മനസ്സിലാവും ഗ്യാസിൻ്റെ വേദനയാണ് എന്നുള്ളൊരു കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഞാനിങ്ങനെ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ട് അതുകൊണ്ടായിരിക്കാം, പക്ഷേ ഈ ഫുഡ് നിങ്ങൾ പണ്ട് കഴിച്ചിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് വേദന വന്നിട്ടില്ല, ആ ഫുഡ് ഇപ്പം കഴിച്ചപ്പോൾ വേദന വന്നു. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അത് ഗ്യാസിൻ്റെ വേദനയായിരിക്കും എന്ന് കരുതി ഇരിക്കാൻ പാടില്ല. നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് പോകണം. അതുപോലെ തന്നെ സമയം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ആ ഒരു ഫുഡ് ഇപ്പം എന്തെങ്കിലും ഒരു ഗ്യാസ് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം തലേ ദിവസം രാവിലെ കഴിച്ചു കഴിഞ്ഞായിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്കാകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വേദന വരുന്നതെങ്കിൽ ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല ആ വേദന അടുത്ത ദിവസം ഉച്ചയ്ക്ക് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്ത് ഫുഡാണ് നിങ്ങൾ കഴിച്ചത് എന്ന് ശ്രദ്ധിക്കുക. സമയം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേദനയുടെ ഒരു തീവ്രത കൂടി വരുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഒരാളെ രക്ഷപ്പെടുത്താൻ നമുക്ക് ഏറ്റവും പറ്റുന്നൊരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഉടനടി ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇതാണ്. ഒരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റും. ഇല്ലെങ്കിൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ആസ് സൂൺ ആസ് എത്ര പെട്ടെന്നാണോ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുക അത്രയും നേരത്തെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേദനയുടെ ഒരു കാഠിന്യം നിങ്ങൾ നോക്കണം. വേദന എങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത് എന്നുള്ളൊരു രീതി നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും അറ്റാക്ക് പേഷ്യൻസ് അറ്റാക്ക് വരുന്ന ആളുകൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട, നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഒരു തവണ അറ്റാക്ക് വന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് നന്നായിട്ടറിയാം എങ്ങനെയാണ് ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിൽ ഫുഡുകൾ കഴിക്കണം. നിങ്ങൾ മെഡിസിൻസ് കഴിക്കുന്നവരാണ് എന്ന് കരുതിയിട്ട് വലിച്ചു വാരി കഴിക്കരുത്. അങ്ങനെയുള്ള ശീലങ്ങളുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അവർ മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല എനിക്ക് എന്തും കഴിക്കാം. ഇപ്പോൾ ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇൻസുലിൻ കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ബാക്കിയുള്ള ഫുഡുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും മെഡിസിൻ്റെ അളവ് കുറയ്ക്കാനോ ഡോസ് കുറയ്ക്കാനോ ഒന്നും സാധിക്കില്ല.
അറ്റാക്ക് വന്നാൽ നമുക്ക് മെഡിസിൻ്റെ അളവ് കുറയ്ക്കാനോ ഡോസ് കുറയ്ക്കാനോ അല്ല, നമുക്ക് ഇനിയും ഒരുപാട് കാലം ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ ഫുഡിൽ തന്നെ കൺട്രോൾ ചെയ്യണം. ഇത് വരാതിരിക്കാനും വന്നവരാണെങ്കിലും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടും കഴിക്കാൻ പാടില്ല. അപ്പോൾ ബ്രൗൺ റൈസ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല, പക്ഷെ അതിന് പകരം നിങ്ങൾ വെള്ള അരി ചോറാണ് കഴിക്കുന്നതെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. അതും ഒരുപാട് അളവിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. റെഡ് മീറ്റ് വലിയൊരു വില്ലനാണ്. അതായത് ബീഫ്, മട്ടൺ, പോർക്ക്. പോർക്ക് കഴിക്കുന്ന ആളുകളിലും നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബീഫ്, പോർക്ക്, മട്ടൺ ഇത് മൂന്നും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ ബീവറേജസുകൾ, അതായത് ബീവറേജസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അമിതമായിട്ട് ചായ, കോഫി കുടിക്കുന്നതും അമിതമായിട്ട് ആൽക്കഹോൾ എടുക്കുന്നതും പിന്നെ നമ്മുടെ സോഡ അല്ലെങ്കിൽ പെപ്സി, കോള, ജ്യൂസസുകളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങളിതൊക്കെ കഴിക്കുന്നുണ്ട്, നിങ്ങളുടെ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള എക്സസൈസും കൊടുക്കുന്നില്ല. അതാണ് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് ഭക്ഷണം അത് ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് ഒരുമിച്ച് ഗ്യാതറിങ്ങിൽ കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നു, നമ്മുടെ ജോലി എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സെഡൻറ്ററി ലൈഫാണ് നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നതെങ്കിൽ നമുക്ക് അറ്റാക്കൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ബ്ലോക്കുകൾ ഒന്ന് രണ്ട് മൂന്ന് അത്രത്തോളം ബ്ലോക്കുകളൊക്കെ കണ്ടുവരുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് നല്ലൊരു റെഗുലർ ആയിട്ടുള്ള എക്സസൈസാണ് ചെയ്യേണ്ടത്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കണം, പഞ്ചസാര മാക്സിമം ഒഴിവാക്കണം, റെഡ് മീറ്റ് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കണം, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ഡീപ്പ് ഫ്രൈ ചെയ്തിരിക്കും കഴിക്കുന്ന ആഹാരങ്ങൾ അത് കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിപ്പം ചിക്കനൊക്കെ ആണെങ്കിൽ പൊരിച്ച് കഴിക്കാതെ കറി വെച്ച് കഴിക്കുക. അതുപോലെ തന്നെ എണ്ണക്കടികൾ, ഉള്ളിവട, പഴംപൊരി പോലുള്ള എണ്ണക്കടികൾ നമ്മൾ കഴിക്കുന്നത് കൂടുതലായിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ അറ്റാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. എല്ലാ ഡെയിലി ബേസിൽ കഴിക്കുക, കൂടുതൽ എണ്ണ ചൂടാക്കിയിട്ട് കറികൾ ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിൽ കറികൾ ഉണ്ടാക്കുന്നത് എണ്ണ ഒരുപാട് ഒഴിച്ച് വറവിട്ട് അങ്ങനെയൊക്കെ ശീലമുള്ള വ്യക്തികളിലൊക്കെ തന്നെ നമുക്ക് അറ്റാക്ക് പെട്ടെന്ന് വരുന്നത് കാണാൻ സാധിക്കും. അവർ പറയും, ഓ ഒരു ജീവിതേ ഉള്ളൂ, നന്നായിട്ട് കഴിക്കാം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. ഒരു ജീവിതേ ഉള്ളൂ, നമ്മൾ ചെറിയ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാം. അതാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു മണിക്കൂർ ഡെയിലി എക്സസൈസ് ചെയ്യുക. അത് വളരെ വെയിറ്റ് എടുത്ത് പൊക്കുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മുടെ ഹാർട്ട് മസിൽസിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള എക്സസൈസ് ഒന്നും ചെയ്യണ്ട. കൃത്യമായിട്ട് നല്ല നമുക്ക് ചെറിയ വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റാക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.